ഉണ്ടല്ലോ സുനിമോനെ.
എവിടെ എവിടെ കണ്ടൂടാ?
നിന്റെ ബാറ്റ് ജോയിന്റ് അടിക്കണം, ഇന്നെന്റെ ബാറ്റ് ജോയിന്റ് അടിക്കണം, ഇന്നെന്റെ ബാറ്റ് ജോയിന്റ് അടിക്കണം, ഇന്നെന്റെ ബാറ്റ്.
അണ്ണാ അണ്ണോയ്
സുനിമോനെ എവിടെ നിക്കണ പറയടാ മോനെ, ചക്കരെ വാടാ, എവിടെ പോയടാ നീ?
എന്താ അവിടെ മറ്റേ ട്രക്കിന്റെ ഓപ്പോസിറ്റുള്ള ഗരാജ്. ആ കണ്ടു.
ഇങ്ങോട്ട് വാടാ മോനെ, ചെറിയൊരു ഡേർ കിട്ടിയടാ മോനെ, പാട്ട് പാടിക്കൊണ്ടിരിക്കണം മോനെ, എനിക്ക് മാത്രമേ ഉള്ളൂടാ.
അണ്ണാ ഇത് ഫുള്ള് പാടിക്കൊണ്ട് അവസാനിക്കണം എനിക്ക്. അണ്ണനെ മാത്രല്ലേ എൻജോയ്.
എടാ പോവല്ലടാ ചക്കരെ, നിക്കടാ.
അണ്ണ എന്റെ സൈക്കിള് വിറ്റവന്
ആര് വിറ്റ്? ആരും വിറ്റില്ല, അവിടെ കൊണ്ടിട്ടിട്ട് ഇതാ കിടപ്പുണ്ടാടാ.
അതാ അത് പിന്നെ
ഓടിപ്പോയി എറാ, ഏതോ ചെറുക്ക എടുത്തോണ്ട് പോണ്ടാ. അത് സെറു ആണ്ടാ, അല്ല ചേർ, ഏ, ഇത് ഏതോ ഒരു പെണ്ണാണല്ലോ. ഇതെന്റെ സൈക്കിള്, ഇതെന്റെ സൈക്കിള്, ഇത് താടി, ഇത് എന്റെ സൈക്കിള് താടി, എന്റെ സൈക്കിള്
സോറി. രസമുണ്ട്, ഇത് കൊള്ളാം.
ആ തന്നിരുന്നു.
താടി, എന്റെ സൈക്കിളാണ് ഇത്, എന്റെ സൈക്കിള് താ, എന്റെ സൈക്കിള് താ.
എന്താ? Okay okay, എടുത്തോ എടുത്തോ.
Okay, thank you so much, bye bye, tata, bye bye, tata, bye bye, sorry.
സോറി ഏട്ടാ, അങ്ങനെയല്ല അത് അല്ലാണ്ട്. അണ്ണന്റെ കുട്ടി സൈക്കിൾ വേണോ? അതാ നല്ല റെഡ് സൈക്കിൾ അണ്ണ.
കുട്ടി കുട്ടി കുട്ടി, ഒരു കോടി ഉണ്ടോ കുട്ടി? ഒരു കോടി ഉണ്ടെങ്കിൽ എനിക്ക് തരൂ
ആ,
അത് ശരി.
കുട്ടി.
ഒരു കോടി വേണോ രായണി?
Let's go, let's go, let's go, eh, let's go, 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 let's go.
ആ സൈക്കിൾ പോയി.
പുതിയതാണ്.
ആ പുതിയതാണ്, പുതിയ മുഖ, ആ പുതിയൊരു പുതിയ മുഖ,
സേവ് ചെയ്തിട്ട് വേണമെങ്കിൽ ഓടിച്ചത്. അവിടെ തൊട്ടടുത്ത ഗാരേജ് ഉണ്ടല്ലോ, സേവ് ചെയ്തിട്ട്
ഏയ്
സൂര്യമുഖ.
ഓടിച്ചോ.
കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഇറങ്ങിയെടുക്കാം.
ഓ പുതിയൊരു സൂര്യ.
അതൊന്ന് സേവ് ചെയ്തിട്ട് സേവ് ചെയ്തിട്ട് ഓടിച്ചോ.
എന്തൊക്കെ കാണണം, എന്തൊക്കെ കാണണം, എന്തൊക്കെ കാണണം, എന്തൊക്കെ കാണണം.
ജസ്റ്റ് ഒന്ന് സേവ്.
സുനിയുടെ കോമഡി ശരിയല്ലെന്ന് ആര് പറഞ്ഞ്, ആര് പറഞ്ഞ്, ആര് പറഞ്ഞ്, ആര് പറ.
അയ്യോ ആരൊക്കെയാണ് ഇടിച്ചിട്ടിട്ട് പോണ്.
ഈശ്വര ഈശ്വര, എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ സുനിയേ.
അതാരട്ടാ എന്നിട്ട് രായെന്ന് വിളിച്ചല്ലേ രായെന്നൊക്കെ.
ആ അത് സ് അത് പുതിയ കൊച്ചാണ്, കൊച്ചാണ്, കൊച്ചാണ്.
അല്ല ഒരേ ഒരേ ഇതാ ഒരേ റൂട്ടിലോട്ട് ട്രക്ക് ഓടിക്കാൻ പറ്റും.
ഏ, വേറെ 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 വേറെ.
അണ്ണാ ക്യാൻസൽ ചെയ്ത്, ക്യാൻസൽ ചെയ്ത് ഗ്രൂപ്പായി ഒരേ റൂട്ടിലോട്ട് ട്രക്ക് ഓടിക്കാൻ പറ്റും.
ആ ഞാൻ ക്യാൻസൽ ചെയ്യാം, ഞാൻ കൊണ്ട് സേവ് ചെയ്തോട്ടെ സുനി മോനെ, മോനെ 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 മോനെ, അല്ല അതൊക്കെ
സേവ് ചെയ്യണ്ട, അവിടെ തന്നെ വന്നിട്ട് ഒന്നൊരു ക്യാൻസൽ അടിച്ചാൽ മതി. അതിന്റെ അകത്ത് ഡാഷ്ബോർഡിന്റെ അകത്ത് ഏത് വഴി കേക്കണേ ഹലോ.
സുനി മോനെ ഒരു മിനിറ്റ്, വണ്ടി കീറി ലോക്കിയട്ടെ, ഒരു മിനിറ്റ്.
അതൊന്നും ചെയ്യണ്ട, അവിടെ വന്ന് ക്യാൻസൽ ചെയ്യാൻ പറ്റൂ.
എടാ ഇനി ജോബ് സെലക്ട് ചെയ്തതല്ല, ട്രക്ക് സ്പോൺ ചെയ്തതാണ്,
ആ എന്നൊക്കെ
ട്രക്ക് സ്പോൺ ചെയ്തതാണെടാ.
എടീ കൊച്ചേ, എവിടെയെങ്കിലും
എത്ര?
കൊച്ചേ സൈക്കിള്,
ഇരിക്കില്ലെങ്കിൽ വന്ന് വീഴൂലേ, കൊച്ചു
ആ,
കൊച്ചേ സൈക്കിൾ ഒന്ന് സേവ് ചെയ്യേ.
പെണ്ണല്ലേ. ഏത്
ഇതിനെത്രയാണ്? ഇതിനെത്രയാണ്?
ആ ഇതിന് ആ, രണ്ട് കോടി.
രണ്ടു കോടിയോ?
ആ
ഇതിനോ?
ആ അത്രക്ക് വരും. ഒന്ന് സേവ് തൊട്ട് പ്ലീസ്.
ഓ,
സൈക്കിൾ എന്റെ കയ്യില്, ഞാൻ തരുന്നു ഇങ്ങനെ.
അയ്യോ, ഹിറ്റ്മാൻ.
ഞാൻ ഐഡിയ പറഞ്ഞു തരട്ടെ?
ആ പറയ ഹിറ്റ്മാനെ, എന്തൊക്കെയുണ്ട് വിശേഷം?
ട്രക്ക് ഗ്രൈൻഡ് ചെയ്യാനാണെങ്കിൽ ട്രക്ക് ഗ്രൈൻഡ് ചെയ്യാനാണെങ്കിലേ ഈ ലെവൽ ടെൻ ട്രക്ക് കണ്ടോ?
രായന്റെ കിളി പോയോ?
അതോ ആ കിടക്കുന്ന ട്രക്ക് കണ്ടോ?
ആ
ആ ട്രക്ക് ഇതിപ്പോ ഞാൻ ഒരു പയ്യന്റെ നിന്ന് മേടിച്ചതാ. ഇതുപോലെ വേറെ ഏതെങ്കിലും പയ്യന്മാരെ, അവിടെ ജോലി ചെയ്യുന്ന പയ്യന്മാരെ ഇതേപോലത്തെ ട്രക്ക് മേടിച്ചിട്ട് ഫ്രൈറ്റ് ജോബ് ചെയ്താൽ അത് ലെവലപ്പ് ഈസി ആയിട്ടാവും.
ഓ
Freight job.
Okay ഹിറ്റ്മാനെ ഓടല്ലേ, നിക്ക, എനിക്കൊരു ഡയറി കിട്ടിയതാണ്, അതുകൊണ്ടാണ് പാട്ട് പാടുന്നത്, മനസ്സിലായോ?
Oh okay okay, very nice song.
Okay okay okay. ഓ പാട്ട് പാടിക്കൊണ്ട് സംസാരിക്കണം, എന്തൊക്കെ ഡയറാണെന്ന് അറിഞ്ഞൂടാ.
എത്ര മണിക്കൂർ സംസാരിക്കണം?
അയ്യോ, പത്ത് മിനിറ്റ് പാട്ട് പാടിയാണ് സംസാരിക്കാറ്റുള്ളൂ.
ഓ, സൈറ് പാടുമല്ലോ അടിപൊളിയായിട്ട്.
ആ സുനിമോനെ, നീ കൂടി പാടിയ എന്റെ ടൈം കുറച്ച് റെഡിയും ചെയ്ത് കിട്ടും.
സൈറു ഇറങ്ങ ഇറങ്ങ, വണ്ടിന്ന് ഇറങ്ങ.
നീ കൂടി സംസാരിക്കുമ്പോ പാടിയ.
എന്തൊക്കെ
സുനിമോനെ, സുനിമോനെ,
സൈക്കിൾ ഒന്ന് തന്നിരുന്നെങ്കിൽ ഒരു ഗ്യാങ് വാർ ഒഴിവാക്കാതെ.
സുനിമോനെ ഇങ്ങോട്ട് വരൂ.
ഗാനമേളയാണോ?
ഇത്രേ ഉള്ളു, അങ്ങ് എടുത്തോ, ഇതിന്റെ ഒക്കെ ആവശ്യമല്ലേ ഉള്ളു, ഇങ്ങ
ആ thank you Anna, thank you. മുടിഞ്ഞോണേ.
സൈറു വാ.
കേറ്. അയ്യയ്യോ ഗാംഗോറെ, അയ്യയ്യോ ചെറുവേ, ഇതൊന്നും ശരിയല്ല, ഇതൊന്നും ശരിയല്ല.
എന്തൊറ്റ സൈക്കിൾ എടുക്കാൻ പറ്റുന്നില്ലേ?
ഇങ്ങനെയൊക്കെ എടുക്കാവോ, ഇങ്ങനെയൊക്കെ ചെയ്യാവോ, ഇതൊക്കെ പ്രശ്നമല്ലേ?
മോശായിപ്പോയി, മോശായിപ്പോയി സുനി.
ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാടിയിട്ട് പോ,
പാട്ട് പാടാം. ഏത് പാട്ട് വേണം?
ഏതെങ്കിലും ഒരു പാട്ട് പാട്.
ഞാൻ പണിക്ക് പോണേ അണ്ണ. ഗ്രൂപ്പായിട്ട് വരുന്ന എന്താണ്?
സോങ്,
ഗ്രൂപ്പായിട്ട് വരാം സുനിമോനെ. ഒരു സുനിമോനെ നീയും കൂടി പാടിയാ പെട്ടെന്ന് കുറഞ്ഞു കിട്ടും, അഞ്ചു മിനിറ്റ്
ഗ്രൂപ്പ് സോങ് പാടാം.
എനിക്ക് വയ്യ.
തീരും.
ഇതന്നെ ഇതന്നെ മറ്റേ വള്ളി
എന്താ പറഞ്ഞേക്കണ്ടേ?
എടാ
പിടിക്കാൻ വരുന്ന പോലെ ഉണ്ട്, ഒരുമാതിരി കളിയാക്കുന്ന പോലെ ഉണ്ട് ഇതിലൊക്കെ സംസാരിക്കുമ്പോഴത്തേക്കും.
എടാ സുനി, നീ ഇങ്ങനെയൊക്കെ പറയരുത്. എടി എന്തെങ്കിലും ഒരു പാട്ട് പാട്.
ഓ, പുതിയ മുഖം വാ വാ വാ, ഇനിയൊരു പുതിയ മുഖോ, സൂര്യമുഖ വാ വാ വാ
വാ, ഇനിയൊരു പുതിയ പുതിയ മുഖ സൂര്യമുഖ, ആ, വാ, ആ, ഇനിയൊരു സൂര്യമുഖ
വാ. സാന്ത്വനം, ഇത് സാന്ത്വനം, ഇന്നെവിടെയാണിന്നും, ഇന്നെവിടെയാണ്, ഇന്നെവിടെയാണ് ഒരു പുലരി സൂര്യമുഖോ വാ വാ വാ, ഇനിയൊരു സൂര്യമുഖോ
സാധനം ഇത് എവിടെയാ ഇന്നെവിടെയാ എവിടെയാണ് ഇന്നതുകളും
രണ
പുതിയ മുഖോ വാ വാ
വാ, ജോയിൻ ചെയ് ജോയിൻ ചെയ്.
സൂര്യമുഖ.
രണോ ഹലോ.
വാ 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 വാ.
Join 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 join.
ഇഷു, ഇനിയൊരു
ഇങ്ങനെ കൊല്ല. അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഒക്കെ കഴിഞ്ഞ കേട്ടാ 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 കഴിഞ്ഞേ ചലഞ്ച് കഴിഞ്ഞേ. ആട് സുനിയാ.
അണ്ണ സൈക്കിൾ സേവ് ചെയ്താ.
അയലത്തെ വീട്ടിലെ സുനിമോന് ആടാക്കാൻ പറയുന്നു, ഇങ്ങോട്ട് വന്നൂടെടാ സുനിമോന് രണ്ട് പാട്ട് പാടിയിട്ട് പോടാ.
എന്നാലും പാർട്ടി ജോയിൻ ചെയ്യ്, വാ പാർട്ടി ജോയിൻ ചെയ്യ്.
പാർട്ടി എങ്ങനെ ജോയിൻ ചെയ്യും?
ഓപ്പൺ മറ്റേ ട്രക്കറിന് ഇതിൽ ലെഫ്റ്റ് സൈഡിൽ മൂന്നാമത്തെ സെക്ഷൻ, നാലാമത്തെ കണ്ടാ?
ഒന്ന് രണ്ട് മൂന്ന് നാല്. ഓക്കെ. ആ അല്ല നാല്.
ആ അതിൽ ജോയിൻ പാർട്ടി അടിച്ചാ ഇല്ല. അപ്പൊ മൂന്നാമത്തെ ആയിരിക്കും, മോളത്തെ. ജോയിൻ എന്ന് കാണിക്കണില്ല, പറ കാണുന്നുണ്ടെങ്കി.
ഇല്ല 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 ഇല്ലാടാ തങ്കാമി തങ്കാമി.
ഏ മോളിന്ന് താഴോട്ട് നാലാമത്തെ സെക്ഷൻ.
ജോയിൻ പാർട്ടി കണ്ടു.
ആ അതിൻ്റെ അകത്ത് തക്കുടു അടി ടൈപ്പ് ചെയ്, തക്കുടു സ്പേസ് സ്മോളെ.
എവിടെ കണ്ടില്ല കണ്ടില്ല. നീ എന്റെ ഇതിലില്ലേ?
പിന്നെ കണ്ടത് എന്തിനു പറയണത്? ലെഫ്റ്റിലെ കാറ്റഗറി കണ്ടില്ലേ?
എടാ പാർട്ടി ഞാൻ ഓൾറെഡി ഞാൻ ഒരു പാർട്ടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ലെഫ്റ്റിലെ ഉണ്ടാ? എന്നാ ഓക്കെ. ആ പാർട്ടിയിൽ നിന്ന് അത് പാസ്വേഡും പറഞ്ഞ
ഉണ്ട് ഉണ്ട്. ഓക്കെ, വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ആ പാസ്വേഡ് വന്നിട്ട് ടി
മെസ്സേജ് അയക്കാം എനിക്ക്, മൊബൈൽ മെസ്സേജ് അയക്ക്, പാസ്വേഡ് വന്നു.
ടി വി രായൻ.
അണ്ണാ തക്കുടു വീട്ടിൽ ബോയ്സ് ഉണ്ട് ഒരെണ്ണം, അത് കയറിയാ മതിയാ.
ഏത് നീ ഇതിൽ കേറ് തൽക്കാലം, എന്നിട്ട് അതിൽ കേറാം.
ഇതിലിപ്പോ ആരൊക്കെ ഉണ്ട്?
ഇതിലിപ്പം കുറച്ച് പേരുണ്ട് പുറത്തുള്ളവര്.
പുറത്തുള്ളവരെന്തിട്ട് അണ്ണൻ ഞാൻ മാറി കയറി പോരെ, ഇതിലോട്ട് കയറി, ഇതിൽ ഞാനും ബുള്ളറ്റേ ഉള്ളൂ. നമുക്ക് തക്കുടു വീട്ടിൽ മൊത്തം ട്രക്ക്. ബാ ജോയിൻ പാർട്ടി അടി.
പക്ഷെ എന്റെ പൈസ ഫുള്ള് പോവും. ഞാനാണ് ലീഡർ, ഞാനാണ് ക്യാപ്റ്റൻ.
അങ്ങനൊന്നും പോവില്ല,
എനിക്ക് എടാ ഞാൻ തുടങ്ങിയതല്ലേ ഗ്രൂപ്പ്, അപ്പൊ പൈസ കൊടുത്തല്ലേ തുടങ്ങേണ്ടത്.
ലീഡർ ആണെങ്കിൽ കാശ് എങ്ങനെ പോവും? പൈസ തുടങ്ങിയിട്ടാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്.
ആ
എനിക്ക് ഒറ്റ ഓടിക്കാം എന്റെ അമ്മോ.
എടാ അതിന്റെ അകത്ത്.